രണ്ടില വീണ്ടും പിളരുമോ? ജോസ് കെ മാണി LDF വിട്ട് UDF പാളയത്തിലേക്ക് തന്നെ എത്തുമോ? മുന്നണി മാറ്റത്തിൽ ആരെല്ലാം ജോസിനൊപ്പം നിൽക്കും തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഉയർത്തി കഴിഞ്ഞ 2 ദിവസമായി കേരള രാഷ്ട്രീയ മണ്ഡലത്തിലെ സജീവ ചർച്ചയായിരുന്നു കേരള കോൺഗ്രസിന്റെ മുന്നണി മാറ്റം. അഭ്യൂഹങ്ങൾക്കും ഊഹാപോഹങ്ങൾക്കുമെല്ലാം ഇന്ന് താൽക്കാലിക വിരാമമായി. LDFൽ തുടരുമെന്ന് ജോസ് കെ മാണി തന്നെ പ്രഖ്യാപിച്ചു. പലയിടത്തു നിന്നും ക്ഷണം വന്നതും ചർച്ച നടന്നതുമൊന്നും ജോസ് കെ മാണി തള്ളിയില്ല. അപ്പോഴും പാർട്ടി പിളരില്ല എന്ന് ജോസ് കെ മാണി ഇന്ന് ഉറപ്പിച്ചു പറഞ്ഞു. കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റ ചർച്ചകൾ പൂർണ്ണമായും അവസാനിച്ചോ? ജോസ് ഇടതു മുന്നണിയിൽ തന്നെ തുടരുമോ? ആദ്യം RDX rap കാണാം.
ബൈബിൾ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് ഇടതുമുന്നണിയിൽ തന്നെ തുടരുമെന്ന കേരള കോൺഗ്രസ് എമ്മിന്റെ നയം ജോസ് കെ മാണി വ്യക്തമാക്കിയത്. പക്ഷെ പാർട്ടിക്കുള്ളിൽ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നുവെന്ന അഭ്യൂഹങ്ങളെ ജോസ് കെ മാണി പൂർണ്ണമായും തള്ളിക്കളഞ്ഞില്ല. ഒരു രാഷ്ട്രീയ സംവിധാനത്തിനകത്ത് പലപ്പോഴും പല അഭിപ്രായങ്ങളും ഉണ്ടാകും. ഇതെല്ലാം ക്രോഡീകരിച്ച് അന്തിമമായ പാർട്ടിയുടെ അഭിപ്രായത്തിലെത്തും. ഇടതുമുന്നണിയിൽ തുടരുക എന്നതാണ് കേരള കോൺഗ്രസ് എമ്മിന്റെ അഭിപ്രായമെന്നും ജോസ് കെ മാണി പറഞ്ഞു. പാർട്ടിക്കുള്ളിൽ ഭിന്നതയില്ലെന്നും കേരള കോൺഗ്രസ് എം ചെയർമാൻ വ്യക്തമാക്കി. കേന്ദ്ര സർക്കാരിനെതിരായി LDF സമരത്തിൽ ജോസ് കെ മാണി പങ്കെടുക്കാത്തതും ഇടതുമുന്നണി യോഗങ്ങളിൽ എത്താതിരുന്നതുമാണ് മുന്നണി മാറ്റ അഭ്യൂഹങ്ങൾ ശക്തമാക്കിയത്. ഇടതുമുന്നണിയുടെ മധ്യമേഖല ജാഥ നയിക്കാൻ ജോസ് കെ മാണി ഉണ്ടാകില്ലെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ജാഥ ക്യാപ്റ്റൻ താൻ തന്നെയാകുമെന്ന് ജോസ് കെ മാണി ഇന്ന് വ്യക്തത വരുത്തി. റോഷി അഗസ്റ്റിനുമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന റിപ്പോർട്ടുകളും ജോസ് കെ മാണി തള്ളിക്കളഞ്ഞു. എന്തായാലും ഏതാനും ദിവസങ്ങളായി ഇടതുമുന്നണിയിൽ പിരിമുറുക്കം സൃഷ്ടിച്ചൊരു ചർച്ചയ്ക്കാണ് ജോസ് കെ മാണിയുടെ പ്രഖ്യാപനത്തോടെ പര്യവസാനമായിരിക്കുന്നത്. RDX rap news Malayalam.
എന്നെ ഓർത്ത് കരയേണ്ട എന്ന ബൈബിൾ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് ജോസ് കെ മാണി ഇടതുമുന്നണിയിൽ തുടരും എന്ന് വ്യക്തമാക്കിയത്. കേരള കോൺഗ്രസ് എം അവിടെയുണ്ടോ അവിടെ ഭരണമുണ്ടെന്നും കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ടെന്നും ജോസ് കെ മാണി പറഞ്ഞു. പാർട്ടിക്കകത്തൊരു ഭിന്നതയുമില്ല, 5 MLA-മാരും ഒരുമിച്ച് തന്നെയാണെന്നും വിശദീകരിച്ചു അദ്ദേഹം.
ജെറുസലേമേ, ജെറുസലത്തിലെ സഹോദരിമാരെ, എന്നെ ഓർത്ത് കരയണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് വിലപിക്കും. അപ്പോൾ ഞങ്ങളെ ഓർത്ത് ആരും കരയണ്ട. കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണം ഉണ്ടാവും എന്നുള്ളതിന് വളരെ വ്യക്തമാണ് അല്ലേ? അത് തീർച്ചയായിട്ടും കേരള കോൺഗ്രസ് എടുത്ത നിലപാട് ഞാൻ എത്രയോ ഘട്ടത്തിൽ പറഞ്ഞു. കേരള കോൺഗ്രസിന് ഒറ്റ നിലപാടേ ഉള്ളൂ, ആ നിലപാട് ഇടതുപക്ഷത്തിനോടൊപ്പമാണ് എന്ന് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ജാഥയുടെ ക്യാപ്റ്റൻ ആരായിരിക്കും? ജോസ് കെ മാണി ആയിരിക്കും മധ്യമേഖല?
യാതൊരു ക്യാപ്റ്റൻ ജോസ് കെ മാണി തന്നെയായിരിക്കും.
ചർച്ചകളും പദ്ധതികളും പാളിയതോടെ കോൺഗ്രസും പിൻവലിഞ്ഞു. കേരള കോൺഗ്രസുമായി ചർച്ചകൾ നടന്നു എന്നത് വെറും മാധ്യമ സൃഷ്ടിയാണെന്ന വിശദീകരണം. ഔദ്യോഗിക ചർച്ചകളൊന്നും തന്നെ നടന്നിട്ടില്ല എന്ന് മുസ്ലിം ലീഗും പറഞ്ഞു.
ഇല്ല, ഞങ്ങളെ മുമ്പിൽ ഇതുവരെ അത്ര ഒരു താല്പര്യമായിട്ട് ആരും വന്നിട്ടില്ല. ഒരു ചർച്ചകളും കോൺഗ്രസിന്റെയോ UDFന്റെയോ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായിട്ടുണ്ടായിട്ടുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഒന്നാമത് UDF തന്നെ ചർച്ച തുടങ്ങിയിട്ടില്ലല്ലോ. UDF അടുത്ത ദിവസങ്ങളിൽ ഇതൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചകളൊക്കെ തുടങ്ങുന്നതല്ലേ ഉള്ളൂ. ഇപ്പോൾ നടക്കുന്നതൊക്കെ അഭ്യൂഹങ്ങളാണ്. അവർ ആരെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ നടക്കുന്ന അഭ്യൂഹങ്ങളാണ്.
ഇങ്ങനെയാണ് അതിൻ്റെ മറ്റ് വിശദാംശങ്ങൾ. മുന്നണി മാറ്റം വലിയ ചർച്ചയായി കേരളത്തിൽ. മുന്നണി മാറ്റ ചർച്ചകൾ നടന്നുവെന്ന റിപ്പോർട്ടുകൾ ജോസ് കെ മാണി പൂർണ്ണമായിട്ടും തള്ളിയിട്ടില്ല. ഇന്നും ചർച്ചകൾ നടന്നു എന്ന കാര്യത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും വിളി വരുന്നുണ്ട് എന്ന് ജോസ് കെ മാണി കൃത്യമായി തന്നെയും പറഞ്ഞു. അത്തരം ചർച്ചകൾ നടക്കാൻ മാത്രം പ്രാധാന്യം കേരള കോൺഗ്രസ് എമ്മിനുണ്ട് എന്ന നിലപാട് വിശദീകരിക്കാനാണ് അദ്ദേഹം ആ കാര്യം പറഞ്ഞത്. സോണിയാഗാന്ധി വിളിച്ചെന്ന വാർത്തകളും പൂർണ്ണമായി നിഷേധിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. കേരള കോൺഗ്രസ് എമ്മിൻ്റെ UDF പ്രവേശനത്തിൽ നിർണായക ചർച്ചകൾ നടന്നെന്നാണ് ചില വിവരങ്ങൾ പുറത്തു വന്നത്. തീരുമാനമെടുക്കുന്നതിൽ തിരിച്ചടിയായത് റോഷി അഗസ്റ്റിന്റെയും പ്രമോദ് നാരായണന്റെ നിലപാടാണെന്ന് ചിലരൊക്കെ പറയുന്നു, അങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന്. LDFൽ ഉറച്ചു നിൽക്കും എന്ന റോഷി അഗസ്റ്റിന്റെ പ്രഖ്യാപനമാണ് വഴിത്തിരിവായത് എന്ന് കേൾക്കുന്നു. റോഷിയുടെയും പ്രമോദ് നാരായണന്റെയും തുടരും പോസ്റ്റുകളും ജോസ് പിന്നോട്ടടിക്കാൻ കാരണമായി എന്ന് പറയുന്നു അങ്ങനെയുള്ള വാദമുള്ള ആളുകൾ. ഇപ്പോൾ UDFിലേക്ക് പോകുന്നത് നേട്ടത്തിലേറെ കോട്ടമുണ്ടാക്കും എന്ന് റോഷി പക്ഷം അഭിപ്രായപ്പെട്ടു എന്നാണ് അറിയുന്നത്. LDFൽ ലഭിക്കുന്ന പരിഗണനയോ സീറ്റോ ലഭിക്കില്ല, മുന്നണി വിടുന്നതിന് കാരണങ്ങളില്ല എന്നതാണ് യഥാർത്ഥ കാരണം. LDF നൽകിയ 12 സീറ്റുകളിൽ പലതും UDFിലെത്തിയാൽ കേരള കോൺഗ്രസ് എമ്മിന് ലഭിച്ചേക്കില്ല എന്നൊരു സാധ്യത അവരുടെ മുന്നിലുണ്ട്, എന്നൊരു സാഹചര്യം അവരുടെ മുന്നിലുണ്ട്. ജോസ് കെ മാണിയുടെ പാലാ സീറ്റ് ആര് വന്നാലും നൽകില്ല എന്ന നിലപാടിലാണ് മാണി സി കാപ്പനുള്ളത് എന്നതും രാഷ്ട്രീയമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. 2021 കേരള കോൺഗ്രസ് എമ്മും ജോസഫ് വിഭാഗവും നേർക്കുനേർ വന്നത് 4 സീറ്റുകളിലാണ്. അത് കടുത്തുരുത്തി, തൊടുപുഴ, ഇടുക്കി, ചങ്ങനാശ്ശേരി സീറ്റുകളിലായിരുന്നു നേർക്കുനേർ പോരാട്ടം ഉണ്ടായത്. ഈ സീറ്റുകളൊന്നും വിട്ടുകൊടുക്കാൻ തയ്യാറാകില്ല എന്ന നിലപാടിലാണ് ജോസഫ് വിഭാഗം ഇപ്പോൾ ശക്തമായിട്ട് പിടിച്ചിരിക്കുന്നത്. സീറ്റ് സാധ്യതയിൽ ഇതെല്ലാം വിലയിരുത്തിയാണ് കേരള കോൺഗ്രസ് എമ്മിൻ്റെ നീക്കം എന്നാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതിൽ ലാഭമുണ്ടാകാനിടയില്ല എന്നവർ വിചാരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ജോസ് കെ മാണിയുടെ പ്രഖ്യാപനത്തിന് പിന്നാലെ KM Mani ഫൗണ്ടേഷന് സർക്കാർ സ്ഥലം അനുവദിച്ചുകൊണ്ടുള്ളൊരു ഉത്തരവും പുറത്തു വന്നു. കവടിയാറിൽ 25 സെന്റ് സ്ഥലം അനുവദിച്ച് മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമുണ്ടായി. അതാണ് അതിൻ്റെ വിശദാംശങ്ങൾ. ഇതിപ്പോൾ പക്ഷേ ഇന്നലെ വരെ ഭയങ്കര ചർച്ചയായിരുന്നു. ഇന്നിപ്പം ജോസ് കെ മാണി വന്ന് ഇത് പറഞ്ഞു, PK കുഞ്ഞാലിക്കുട്ടിയും KC വേണുഗോപാലൊക്കെ പിന്നോട്ടടിച്ചു. ഇതിപ്പോൾ നമ്മളാണോ നിരപരാധി എന്ന മട്ടിൽ മാധ്യമങ്ങൾ മാത്രം ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് ഇനി എന്തെങ്കിലും നടക്കാൻ സാധ്യതയുണ്ടോ?
എല്ലായ്പ്പോഴും ഇങ്ങനെ തന്നെയാണ് കേരള കോൺഗ്രസിൽ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുക. അതുകൊണ്ട് ഇതിവിടെ അവസാനിച്ചു എന്നൊന്നും കരുതേണ്ടതില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അവസാനിക്കണമെങ്കിൽ അതിന് തക്കതായ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടായിട്ടുണ്ടാവാം, അതല്ലെങ്കിൽ അത് അവസാനിക്കില്ല. കേരള കോൺഗ്രസ് ഇപ്പോൾ 2020 തന്നെ സംഭവിക്കുന്നത് എന്താണ് സനീഷ്? 2020-21 കാലത്ത് കേരള കോൺഗ്രസ് പിളർന്ന്, അല്ല കേരള കോൺഗ്രസിൽ നിന്ന് കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം UDFിൽ നിന്ന് LDFിലേക്ക് വരുന്നത് അത്രയും പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഗതിയല്ല. അതൊരു അസ്വാഭാവികമായ നീക്കമാണ്. കാരണം 40 കൊല്ലം അപ്പുറത്ത് UDFിനൊപ്പം നിന്ന ഒരു പാർട്ടി നിന്ന നിപ്പിൽ ഇടതു മുന്നണിക്കൊപ്പം വരുമ്പോൾ അതൊരു അസ്വാഭാവികമായ സംഗതി തന്നെയാണ്. പിന്നെ കേരള കോൺഗ്രസിനെ കുറിച്ചുള്ള ഏത് ചർച്ചകളിലും കേൾക്കാം, വളരെ ഫ്ലെക്സിബിളായ പാർട്ടിയാണ്, ഫ്ലെക്സിബിളായ പാർട്ടിയാണ്, പാർട്ടി ഫ്ലെക്സിബിളാണ്. പക്ഷേ നേതാക്കന്മാരാണെങ്കിൽ കോലൊടിച്ചിട്ടുള്ള പരിപാടിയേ ഉള്ളൂ അവർക്ക്. അല്ലാതെ അനുനയത്തിൻ്റെയും സമവായത്തിൻ്റെയും പരിപാടി നേതാക്കന്മാർക്കില്ല. അവർ ഒരാൾ ഇടത്തോട്ട് പോയാൽ ഒരാൾ വലത്തോട്ട് പോയിരിക്കും. അങ്ങനെയാണ് ആ പാർട്ടിയുടെ പിളർപ്പല്ല. അതുകൊണ്ടാണല്ലോ ഇത് വളരും തോറും പിളരും, പിളരും തോറും വളരും എന്ന് മാണി സാറ് തന്നെ പറഞ്ഞു വെച്ചത് ഈ ഒരു സ്വഭാവം കൊണ്ടാണ്, കേരള കോൺഗ്രസിൻ്റെ ഈ സ്വഭാവം കൊണ്ട്. ഇത്തവണ എന്താണ്? ഇത്തവണ പാർട്ടി കേരള കോൺഗ്രസ് എം UDFിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ അത് പിളർന്നേനെ. അത് ഈ പറഞ്ഞ രണ്ടല്ലെങ്കിൽ 3 MLA-മാരെയും കൊണ്ടത് വേറൊരു കഷണമായി മാറിയേനെ. അത്തരം മാറുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന ലഭിച്ചു. ഇത് ചർച്ച എന്നത് ഒരു തരത്തിലുമുള്ള ചർച്ച നടന്നിട്ടില്ല എന്നിവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ ലീഗ് പറഞ്ഞല്ലോ അങ്ങനെ ഔദ്യോഗികമായ ചർച്ച നടന്നിട്ടില്ലെന്ന്. അല്ലെങ്കിൽ ഇത് എന്താണ് ഈ ഔദ്യോഗികമായ ചർച്ച? ഒരു പാർട്ടി ഒരു മുന്നണി മാറുന്നതിനകത്ത് അങ്ങനെ ഔദ്യോഗികമായിട്ട് മേശയ്ക്ക് വട്ടം ഇരുന്ന് ചർച്ച ചെയ്തിട്ട് പാർട്ടി മുന്നണി മാറുന്ന സ്ഥിതിവിശേഷം എപ്പോഴേലും ഉണ്ടാവാറുണ്ടോ കേരളത്തിൽ? കേരളത്തിൽ ഒരു ഇരുട്ടി വെളുക്കുമ്പോൾ അവർ മുന്നണി മാറാൻ തീരുമാനിച്ച് അതങ്ങ് പ്രഖ്യാപിച്ച് അനൗൺസ് ചെയ്തല്ലേ കേരള കോൺഗ്രസ് അന്ന് പോയത്. അതുപോലെ ഈ എത്രയോ പാർട്ടികൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരിക്കുന്നു. ജനതാദളിൻ്റെ പാർട്ടികൾ പല കഷണമായി പിരിഞ്ഞ് പലതവണ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് നമ്മൾ കണ്ടതല്ലേ. അതിനൊക്കെ വേറെ പ്രത്യേകം പ്രത്യേകം ചർച്ചകൾ നടത്തിയിട്ടാണോ? ഔദ്യോഗിക ചർച്ചകൾ വേറെ നടന്നിട്ടാണോ? അല്ലല്ലോ. മാണി സാർ ഒരു ഘട്ടത്തിൽ ഇടതുമുന്നണിയുടെ പിന്തുണയോടെ മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ട് ആലോചിച്ചത് ഔദ്യോഗികമായ ചർച്ചയുടെ ഭാഗമായിട്ടാണോ? അതിനെ തന്ത്രപരമായി ഉമ്മൻചാണ്ടി വെട്ടിക്കളഞ്ഞത് ഏതെങ്കിലും ഔദ്യോഗിക ചർച്ചയുടെ ഭാഗമായിട്ടാണോ? അപ്പോൾ ഇതിനൊന്നും ഔദ്യോഗിക ചർച്ച നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഇതിനെ നിഷേധിക്കാൻ കഴിയില്ല. ഇതൊക്കെ ഈ കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, കേരള കോൺഗ്രസിലെ എല്ലാവരെയും സംബന്ധിച്ചല്ല, ജോസ് കെ മാണി അടക്കമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം, ജോസ് കെ മാണി നേതൃത്വം നൽകുന്ന അല്ലെങ്കിൽ ജോസ് കെ മാണിക്കൊപ്പം നിൽക്കുന്ന ചിലരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് UDF-ൽ പോകുന്നത് തന്നെയാണ് ഗുണം, അതിനകത്തും സംശയമൊന്നുമില്ല. ഇനി UDF-ന് കേരള കോൺഗ്രസ് UDF-ലേക്ക് വരുന്നത് തന്നെയാണ് ഗുണം. ഇതാണ് വസ്തുത. അങ്ങനെ ഒരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അതേസമയം LDF-ന് ഈ പറഞ്ഞ ചെറിയ തോതിലുള്ള ചില സഹായങ്ങളൊക്കെ കിട്ടും. പിന്നെ LDF-ന് അങ്ങനെ ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സ്ഥിതി ഇപ്പോൾ ഇല്ല. കാരണം ഇപ്പോൾ ഒരു പൊതുവികാരം നിലനിൽക്കുന്നത് എന്താണ്? ന്യൂനപക്ഷങ്ങൾ ഇതാ LDF-നോട് അകന്നു പോകുന്നു, അകന്നു പോകുന്നു എന്നുള്ളത് ഒരു നിൽക്കുമ്പോൾ സ്വയം അങ്ങനെ പ്രഖ്യാപിക്കുന്നില്ലെങ്കിൽ കൂടി ക്രൈസ്തവരുടെ വലിയ പിന്തുണയുള്ള കേരള കോൺഗ്രസ് പാർട്ടി LDF-നൊപ്പം നിൽക്കുന്നതാണ് നല്ലത് എന്നുള്ളത് LDF-ന് അറിയാം. അല്ലെങ്കിൽ ആ ഒരു സാഹചര്യം വിട്ടുപോകുന്ന ഒരു സാഹചര്യം ഒഴിവാക്കുന്നതാണ് നല്ലതറിയാം. എന്നാൽ കേരള കോൺഗ്രസിന് ഈ LDF വിട്ട് UDF-ലേക്ക് പോയാലും LDF-ന് വേറൊരു തരത്തിൽ ലാഭമാണ്. കാരണം ജയിക്കാൻ പറ്റുന്ന 1-2 സീറ്റുകൾ CPM-ൻ്റെ കയ്യിലേക്ക് കിട്ടും. അതിപ്പോൾ കേരള കോൺഗ്രസിൻ്റെ കയ്യിലാണ്. ഇപ്പോൾ പെരുമ്പാവൂർ സീറ്റ് കേരള CPIM വേണമെങ്കിൽ സാജു പോളൊക്കെ ജയിച്ചു വന്നുകൊണ്ടിരുന്ന സീറ്റാണ്. അത് കേരള കോൺഗ്രസ്സാണ് അവിടെ മത്സരിക്കുന്നത്. കേരള കോൺഗ്രസ് മത്സരിച്ച് കഴിഞ്ഞ തവണ പരാജയപ്പെടുക ചെയ്തത്. അവിടെ മികച്ചൊരു കാൻഡിഡേറ്റിനെ അവതരിപ്പിക്കാൻ പോലും കേരള കോൺഗ്രസിന് പറ്റിയില്ല, ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലും പറ്റിയില്ല. അപ്പം ഇങ്ങനെ ഒരു സ്ഥിതിവിശേഷം ഇപ്പോഴത്തെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കൊണ്ട് ഈ അവരവരാണ് തീരുമാനിക്കുന്നത് നേതാക്കന്മാർ. ഇപ്പോൾ റോഷി അഗസ്റ്റിൻ അവിടെ തുടർച്ചയായി ഇടുക്കിയിൽ ജയിച്ചു വരുന്ന നേതാവാണ്. അതായത് ഒരു മാസ് ലീഡർ ഇപ്പോൾ കേരള കോൺഗ്രസിലുള്ളത്, കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിലുള്ളത് ആരാണ്? അത് റോഷി അഗസ്റ്റിനാണ്. ഇപ്പുറത്ത് ഒരു സംഘാടകനും പ്രാസംഗികനും ഒക്കെ ആയിട്ടുള്ള നേതാവാണ് പ്രമോദ് നാരായണൻ. പ്രമോദ് നാരായണനും LDF-നൊപ്പം നിൽക്കാനാണ് സാധ്യത. അദ്ദേഹത്തിന് താല്പര്യപ്പെടുന്നത് അത് തന്നെയായിരിക്കും. അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഏറ്റവും ആനന്ദിക്കുന്ന ഒരു സമയമായിരിക്കും ഈ LDFിനൊപ്പം അല്ല, കഴിഞ്ഞ ഈ 2020 മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം.
ചർച്ച ആണ്.
കാരണം അദ്ദേഹത്തിൻ്റെ ചരിത്രം അറിയാമല്ലോ. പ്രമോദ് നാരായണൻ CPIM വളരെ സജീവ പ്രവർത്തകനായിരുന്നു, SFIയുടെ സജീവ പ്രവർത്തകനായിരുന്നു, നേതാവായിരുന്നു, പിന്നെ യൂണിവേഴ്സിറ്റി ഭാരവാഹിയൊക്കെ ആയിരുന്ന ആളാണ്.
SFI ആയിരുന്നു, SFI നേതാവായിരുന്നു.
അദ്ദേഹം പാർലമെന്റിലേക്ക് പോകും എന്നൊക്കെ ആയിരുന്നല്ലോ ചർച്ച ഒരു ഘട്ടത്തിൽ. അപ്പോൾ CPIM സ്ഥാനാർത്ഥിയായി ആലപ്പുഴയിൽ നിന്ന് പാർലമെന്റിലേക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾ കേരള കോൺഗ്രസിലേക്ക് പോയത് അതിൻ്റെ വിഭാഗീയതയും പ്രശ്നങ്ങളും കൊണ്ടാണ് CPIM. അദ്ദേഹം ആത്യന്തികമായി ആ ഇടത് മനസ്സോടെ തന്നെ നിന്നിരുന്ന ഒരാളാണ്. അദ്ദേഹം എന്താണ് ഏറ്റവും ശക്തമായി ഈ ഒരു ചർച്ച ഉണ്ടായപ്പോൾ തന്നെ കേരള കോൺഗ്രസ്സുകാർക്കിടയിലേക്ക് ആ മെസ്സേജ് കൊടുത്തു, തുടരും. എവിടെ പിണറായി വിജയനൊപ്പം നിൽക്കുന്ന ഫോട്ടോ ഇട്ടിട്ട് തുടരുമെന്ന് വെറുതെ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ തുടരുമെന്ന് പറഞ്ഞൊരു ഫോട്ടോ കൊടുക്കണം.
റോഷി അഗസ്റ്റിനും പറഞ്ഞു.
റോഷി അഗസ്റ്റിനും കൊടുത്തു തുടരുമെന്ന്. ഇവർ രണ്ടുപേരും ആ ഒരു സൂചന കൊടുത്തതോടെ ആ ചർച്ച തൽക്കാലം ഒതുങ്ങിയെന്നേ ഉള്ളൂ. ഇത് എക്കാലത്തേക്കും ഒതുങ്ങിയ ചർച്ചയല്ല എന്ന് തന്നെയാണ് എൻ്റെ തോന്നൽ.
അത് കറക്റ്റാ, ഹർഷൻ പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. അത് കേരള കോൺഗ്രസ് ആയതുകൊണ്ട് ഇതിന് ഫുൾ സ്റ്റോപ്പ് ഇല്ല, ഒരു അർദ്ധവിരാമം എന്നൊക്കെ കൂട്ടിയാൽ മതി. പക്ഷേ ഒരു പ്രശ്നമുള്ള ഇത്തവണ ഈ ചർച്ചയ്ക്ക് പിന്നാലെ ജോസ് കെ മാണിയും പാർട്ടിയും UDFിലേക്ക് പോകും, പിളർന്നുകൊണ്ടാണെങ്കിലും പോകും എന്ന് ഞാൻ ആ ഘട്ടത്തിലും വിചാരിച്ചിരുന്നില്ല, ഇപ്പോഴും വിചാരിക്കുന്നില്ല. ഇനി എന്തെങ്കിലും അത്ഭുതം നടന്ന് സംഭവിച്ചാൽ അങ്ങനെ പറഞ്ഞല്ലോ എന്ന് പറയരുത്. പക്ഷേ അത് കേരള കോൺഗ്രസ് ആണ്. പക്ഷേ ഞാനപ്പം മുതൽ വിചാരിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ വിസ്മയം നടക്കും എന്നാണല്ലോ UDF പറഞ്ഞത്. ഇത് നമ്മൾ കേരള കോൺഗ്രസിൻ്റെ ഭാഗത്ത് നോക്കുന്നതിന് പകരം UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും ഭാഗത്ത് നോക്കിയാൽ കുറേ കൂടി ഒരു വ്യക്തത വരും. കാരണം അവരാണ് യഥാർത്ഥത്തിൽ ഇതിനെ വലിയ ചർച്ചയായിട്ട് അങ്ങ് വിട്ടത്. വിസ്മയം ഉണ്ടാകും എന്നാണല്ലോ പറഞ്ഞത്. ഒരു വിസ്മയം VD സതീശനും കോൺഗ്രസും ഉണ്ടാക്കി, UDF ഉണ്ടാക്കി. അതെന്താ? ഐഷ പോറ്റി. രണ്ടാമതൊരു വിസ്മയത്തിൻ്റെ വാർത്ത വരുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ CKP Padmanabhan നിഷേധിച്ച് കളഞ്ഞു, ഉണ്ടായിട്ടില്ല വിസ്മയം. ഈ രണ്ട് വിസ്മയങ്ങളുടെയും പ്രത്യേകത എന്താണ്? രണ്ടുപേരും ആ വിസ്മയങ്ങൾ, ഇപ്പോൾ CKP വിസ്മയമായിട്ടില്ല എന്ന് വെച്ചാൽ ഈ പറഞ്ഞ അർദ്ധ വിസ്മയമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണല്ലോ, അദ്ദേഹം നിഷേധിച്ചുകൊണ്ട് വിസ്മയം തന്നെ ഇല്ല എന്ന് വിചാരിക്കുക. പക്ഷേ ഈ വിസ്മയം എന്ന വാക്കിൽ വെച്ച് നോക്കുകയാണെങ്കിൽ എന്താ ഐഷ പോറ്റിയുടെ വിസ്മയം? ഐഷ പോറ്റി 5 കൊല്ലമായിട്ട് പാർട്ടിയോട്, CPM എന്ന പാർട്ടിയോട് തെറ്റി നിൽക്കുകയാണ്. അവിടെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ ഇങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇങ്ങോട്ട് ആ ബ്ലോക്കിൽ നിൽക്കാതെ ഇങ്ങോട്ട് മാറി നിൽക്കുന്ന ആളെ, നേതാവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ശരിയാണ്, അത്ഭുതകരമായിട്ടുള്ള കാര്യമായിരുന്നു. ഞാനും ഇന്നലെ അതിനെ UDFിൻ്റെ ഒരു വിജയമായിട്ട് തന്നെ കണ്ടതാണ്. പക്ഷേ നോക്കൂ, CPM അകത്തില്ലാത്തൊരു നേതാവിനെയാണ് അവരിങ്ങോട്ട് കൊണ്ടുവന്നത്. CPM ആയിട്ടാണ് കേരളം അവരെ പരിചയപ്പെട്ടിരുന്നത്. 3 തവണ MLA ഒക്കെ ആയിരുന്നുകൊണ്ട് ഒരു ഞെട്ടൽ മൂല്യം അതിനുണ്ട്. അതാണ് വിസ്മയം. CKP രണ്ടാമത് വന്നിരിക്കുന്ന ഇന്നത്തെ പേര് CKP Padmanabhan. അതൊട്ടും മുന്നോട്ട് പോയില്ല. അപ്പം തന്നെ അവിടെ CKP അതിനെ വെട്ടി അങ്ങ് ഫുൾ സ്റ്റോപ്പ് ഇട്ടു. അങ്ങനെ ഒരു ചർച്ചയെ നടന്നില്ല, ഞാനങ്ങനെ പോവുകയില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്താ അതിൻ്റെ ഇതുമായിട്ടുള്ളൊരു താരതമ്യം? അതും CPM മാറി നിൽക്കുന്നതാണ്. ആ ബ്ലോക്കിൽ പെടാതെ, CPM എന്ന ബ്ലോക്കിൽ പെടാതെ ഒരു റിട്ടയർമെൻ്റായിട്ട് അങ്ങോട്ട് മാറി നിൽക്കുന്ന ഒരാളെയാണ് അവിടെയും വിസ്മയമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാർത്തയായിട്ട് കണ്ടത്. ഈ രണ്ട് വിസ്മയത്തോട് മറ്റേ വിസ്മയം കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിയുടെ വിസ്മയത്തെ നമ്മൾ ചേർത്ത് വെച്ചാൽ കേരള കോൺഗ്രസ് എം അങ്ങനെ ക്ഷീണിച്ച് നിൽക്കുകയല്ല. അതാണ് അതിൻ്റെ കാര്യം. UDFിനകത്തെ ഘടകകക്ഷികളിലെ ഏതെങ്കിലും ഒരു നേതാവ് മന്ത്രിയായിട്ട് 10 കൊല്ലമായി ഹർഷ. 10 കൊല്ലമായിട്ട് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും നേതാക്കൾ ഇങ്ങനെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതല്ലാതെ മന്ത്രിസ്ഥാനമോ മറ്റു പദവികളോ ഒന്നുമില്ല. അവർ 10 വർഷമായിട്ട് കേരളം ഭരിക്കുന്നില്ല. പക്ഷേ കേരള കോൺഗ്രസ് എമ്മോ അവർക്ക് 5 MLA-മാരുണ്ട്, ഭരണപക്ഷത്തെ MLA-മാരാണ്. അവർക്കൊരു മന്ത്രിയുണ്ട്, ഭരണപക്ഷത്തൊരു മന്ത്രിയുണ്ട്, ഒരു മന്ത്രിസ്ഥാനം ഉണ്ട്. ജോസ് കെ മാണിയാണെങ്കിൽ രാജ്യസഭാ MP ആണ്. നോക്കൂ, നമ്മൾ നോക്കുമ്പോൾ എന്താ അവർ ഐഷ പോറ്റിയെയും CKP പത്മനാഭനെയും പോലെയുള്ള ആളുകളാണോ? അവർ പവറുള്ള ആളുകളാണ്. അപ്പോൾ അവരെ ഇങ്ങോട്ട് വരേണ്ടുന്ന ആ വിസ്മയം തീർക്കേണ്ടുന്ന എന്ത് സാഹചര്യം ഇപ്പോൾ ഉള്ള യഥാർത്ഥത്തിൽ ആകപ്പാടെയുള്ളത് ലോക്കൽ ബോഡി ഇലക്ഷന് തിരിച്ചടിയുണ്ടായി. ലോക്കൽ ബോഡി ഇലക്ഷൻ തിരിച്ചടിയുണ്ടായി. ആ തിരിച്ചടി പക്ഷേ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണമാറ്റം സംഭവിക്കുകയാണ്, UDF അധികാരത്തിൽ വരും എന്നതിനുള്ള കൃത്യമായിട്ടുള്ള സൂചന കിട്ടുന്ന തിരിച്ചടിയായിരുന്നെങ്കിൽ ജോസ് കെ മാണിയും കേരള കോൺഗ്രസ് എമ്മും ഇപ്പുറത്തേക്ക് ചാടിയേനെ. കാരണം അവരുടെ പൊളിറ്റിക്സ് എന്താണ്? അധികാരമാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്നെല്ലാവർക്കും അറിയാം. ഇങ്ങോട്ട് ചാടിയേനെ. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സന്ദിഗ്ധാവസ്ഥയുണ്ട്. കാരണം അടുത്ത തവണയും ഒരു മൂന്നാമത് സർക്കാർ വന്നേക്കാമെന്ന സാഹചര്യം ഇപ്പോഴും അവിടെയുണ്ട്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരിക്കെ ഇപ്പം എന്തിനിങ്ങോട്ട് ചാടണം എന്നവർ ആലോചിക്കണം. ഇനിയിപ്പോൾ ഇങ്ങോട്ട് ചാടാം, UDFലേക്ക് ചാടാമെന്ന് വെച്ചാൽ പാലാ സീറ്റ് കിട്ടുമോ? കിട്ടില്ല. ജോസഫ് ഈ പറയുന്ന തരത്തിൽ നല്ല തോതിൽ ശക്തമായിട്ട് എതിർക്കും. അപ്പോൾ എന്താ ലാഭം ഹർഷ? നീ ഏതായാലും തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും പോവാം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വേണമെങ്കിൽ തീരുമാനിക്കാം എന്നല്ലാതെ ഇപ്പം എന്ത് സാഹചര്യമാണ് UDFലേക്ക് പോകേണ്ടത്? ഐഷ പോറ്റിക്ക് അപ്പുറത്തേക്ക് ചാടാൻ കാരണങ്ങളുണ്ട്. കേരള കോൺഗ്രസ് എമ്മിന് അപ്പുറത്തേക്ക് പോകാൻ എന്ത് കാരണങ്ങളുള്ള? ഒരു കാരണവുമില്ല. വളരെ ശക്തമായിട്ടായിരുന്നു ഈ പറയുന്ന പ്രമോദ് നാരായണനാണെങ്കിലും റോഷിയേഷിൻ്റെ വർത്തമാനം വളരെ സ്ട്രോങ് ആയിരുന്നു, അങ്ങോട്ടേക്കേ ഇല്ല. ഇന്നിപ്പോൾ ജോസ് കെ മാണി ശരിയായിരിക്കാം ചർച്ചയൊക്കെ നടന്നിട്ടുണ്ടായിരുന്ന ഫോൺ വിളിയൊക്കെ വന്നു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ ജോസ് കെ മാണി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാർത്താ സമ്മേളനമൊക്കെ നടത്തണമെന്ന് തോന്നുന്ന വർത്തമാനമായിരുന്നു ഇന്ന്. വളരെ ഗംഭീരമായിട്ട്, വളരെ ഹാപ്പിയായിട്ട്, നല്ല ആത്മവിശ്വാസത്തോടെ തമാശയൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ചോദ്യമൊക്കെ തീർന്നോ എന്ന് അങ്ങോട്ട് ചോദിച്ചതിന് ശേഷം അദ്ദേഹം പോയത്.
അതെ അതെ.
ഇടയ്ക്കൊരു ബൈബിൾ വചനം നന്നായിട്ട് ഉദ്ധരിക്കുകയും ചെയ്തു. നല്ല രസമുണ്ടല്ലോ ഈ വർത്തമാനം കേൾക്കാനെന്ന് തോന്നി എനിക്ക് അത് ലൈവിൽ കേൾക്കുമ്പോൾ.
എനിക്ക് ഈ വിസ്മയ കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും വലിയ, എൻ്റെ ഏറ്റവും വലിയ വിസ്മയം ആരാന്നറിയോ? എസ് രാജേന്ദ്രനാണ്. ഞങ്ങളുടെ നാട്ടുകാരനും സുഹൃത്തും ഒക്കെയാണ് എസ് രാജേന്ദ്രൻ. ദേവികുളം MLA ആയിരുന്ന ആളാണ്, CPIM MLA ആയിരുന്ന ആളാണ്. ഇപ്പോൾ ഈ തവണയും കണ്ടു വാർത്ത, BJP S Rajendran CPIM മുൻ MLA S Rajendran BJPയിലേക്ക് എന്ന് പറഞ്ഞിട്ടൊരു വാർത്ത ഉണ്ട്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 5-6 വർഷമായിട്ട് ഇത് എല്ലാ വർഷവും ഏതെങ്കിലും ഒരു സീസണിൽ, ഇപ്പോൾ ഇന്നിപ്പം മകരജ്യോതി കഴിഞ്ഞു, അതുപോലെ ഏതെങ്കിലും ഒരു സീസണിൽ ഇതുപോലെ ഒരു ചർച്ചയായി വരുന്ന, എല്ലാ വർഷവും ചർച്ചയായി വരുന്ന ഒരു സംഗതിയാണ് എസ് രാജേന്ദ്രൻ.
രാജേന്ദ്രൻ വരും. പക്ഷേ രാജേന്ദ്രൻ
ഇപ്പോഴും പോയിട്ടില്ല. ഇനി പോകുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഐഷ പോറ്റി പോലെയുള്ള പോയ പോലെ ഒരു വലിയ വിസ്മയമായി ചിലപ്പോൾ ഇനിയിപ്പോൾ ഇത് അവതരിപ്പിച്ചു കൂടായികയുമില്ല.
VD സതീശൻ്റെ വിസ്മയമാകാൻ എല്ലാ യോഗ്യതയുള്ള ആളാണിപ്പോൾ എസ് രാജേന്ദ്രൻ. പക്ഷേ VD സതീശൻ്റെ ഭാഗത്തേക്കല്ല അദ്ദേഹം പോകുന്നത്, BJPയുടെ വിസ്മയമായിട്ടാണ്. ഇത് അവസാനിപ്പിക്കാം. കേരള കോൺഗ്രസ് എം എവിടെയുണ്ടോ അവിടെ ഭരണമുണ്ട് എന്നാണ് ഇന്ന് മുന്നണി മാറ്റമില്ല എന്ന പ്രഖ്യാപനത്തിൽ ജോസ് കെ മാണി ഉപയോഗിച്ച പ്രയോഗം. ഈ പ്രയോഗം ജോസ് കെ മാണി ഊന്നി പറഞ്ഞതിനെ ഇടതുമുന്നണിയിൽ തുടരുമെന്നോ UDFലേക്ക് പോകുമെന്നോ എങ്ങനെയും വിലയിരുത്താൻ പാകത്തിലുള്ളതാണെന്ന് വ്യാഖ്യാനിക്കാം എന്നതാണ് യാഥാർത്ഥ്യം. പാർട്ടി പിളരില്ല എന്ന് ജോസ് കെ മാണി ഊന്നി പറയുന്നുണ്ടെങ്കിലും മുന്നണി മാറ്റ തീരുമാനമെടുത്താൽ കേരള കോൺഗ്രസ് എമ്മിൽ പുതിയൊരു പിളർപ്പ് കൂടി ഉണ്ടാകുമെന്ന് ഉറപ്പാണെന്ന ചിത്രം കുറെ കൂടി വ്യക്തതയോടെ തെളിയുകയാണ്. അപ്പോഴും സഭയുടെ താല്പര്യം കൂടി കണക്കിലെടുത്ത് മുന്നണി മാറ്റത്തിന് ജോസ് കെ മാണി തയ്യാറായാൽ പോലും വിലപേശൽ ശക്തി ഇല്ലാതെ പോകും എന്ന യാഥാർത്ഥ്യം മുന്നിലുണ്ട്. ലോക്സഭാ തദ്ദേശ തെരഞ്ഞെടുപ്പോടെ അത് കൂടുതൽ ഉറപ്പാകുകയും ചെയ്തു. കേരള കോൺഗ്രസ് പാർട്ടികളുടെ കാര്യത്തിൽ രാഷ്ട്രീയ നിലപാടുകളെ എല്ലായ്പ്പോഴും പ്രവചനാതീതമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജോസ് കെ മാണി പ്രഖ്യാപിച്ചത് അന്തിമ നിലപാട് തന്നെയാകുമോ എന്ന ചോദ്യം ബാക്കിയാകും.